പണ്ഡിതരെ, രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. നമ്മുടെ മുത്തുനബിയുടെ മീലാദാണല്ലോ ഇപ്പോൾ എല്ലായിടത്തും അരങ്ങേറുന്നത്. കുറെ കൂട്ടുകാർ മുത്തുനബിയെ വാഴ്ത്തി പ്രസംഗിച്ചു. ഞാൻ പ്രസംഗിക്കുന്നത് മുത്തുനബി നമ്മെ പലതവണ ബോധ്യപ്പെടുത്തിയ ഉമ്മയോടുള്ള കടപ്പാടിനെ കുറിച്ചാണ്. ഉമ്മ എന്ന മൂന്നക്ഷരം കുറിക്കുന്നത് സഹായം എന്ന മൂന്നക്ഷരത്തെയാണ്. ഉമ്മ കാര്യം ഉമ്മ കൊടുത്താലും ജീവൻ മുഴുവൻ സേവിച്ചാലും ആ മാതൃഹൃദയം തന്ന സ്നേഹ സഹന സമ്മാനത്തിന് പകരമാവില്ല എന്നതാണ് സത്യം. പരിശുദ്ധ ഇസ്ലാം ഉമ്മമാർക്കൊന്നും മഹത്വത്തിന് അതിര് വരമ്പില്ല. അൽ ജന്നത തഹ്തൽ അഖ്ദാമുൽ ഉമ്മഹാത്ത, അത് തിരുപാദത്തിന് കീഴിലാണ് സ്വർഗമെന്ന് പ്രവാചക വചനം അതിന് മതിയായ തെളിവാണ്. ഒരിക്കൽ ഏറ്റവും കൂടുതൽ കടമയും കടപ്പാടും ആരോട് വേണമെന്ന് സ്വഹാബത്തിന്റെ ചോദ്യത്തിന് ആദ്യം മൂന്ന് പ്രാവശ്യം നിന്റെ ഉമ്മയോട്, ഉമ്മയോട്, ഉമ്മയോട് എന്നാണ് മുത്തുനബി മൊഴിഞ്ഞത്. അത്രോളം അവർ നമ്മെ കടപ്പെട്ടിരുന്നു. മാത്രമല്ല, ഒരിക്കൽ ഒരു സഹാബി തിരുസന്നിധിയിൽ വന്നുകൊണ്ട് യുദ്ധനുമായുധമായി തേടുകയുണ്ടായി. തിരുദൂതർ ചോദിച്ചു, നിങ്ങൾക്ക് പരിചരിക്കേണ്ട ആവശ്യകതയെപ്പറ്റി മുത്തുനബി അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അവരെ പരിചരിക്കേണ്ട ആവശ്യകതയെപ്പറ്റി മുത്തുനബി ആദരിക്കുകയും സേവിക്കുകയും സ്വർഗീയ സുഖം സ്വന്തമാക്കാൻ നാം സദാ ശ്രദ്ധിക്കേണ്ടതുണ്ട്. റബ്ബി ഹർഹുമാ കമാ റബ്ബയാനി സ്വഗീറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.